കിനാവിൻ പ്രണയവനിയിൽ അലിഞ്ഞു ചേർന്ന രാഗമായി ഹബീബിൻ മധുനുകരുമാ മനം കവർന്ന താളമായി.
السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. റസാനത്ത് ഭാഗം 39. وعنست زوجها طوعا لعاهرها وبالأماني منه تلك تعتسم كلب رمى لحمة من فيه للسمك في شت نهر ففات الحوت واللحم. വമൻ അസത്ത്, ഒരു സ്ത്രീ അനുസരണക്കേട് കാണിച്ചാൽ, സൗജഹ, അവളുടെ ഭർത്താവിനോട് ഒരു സ്ത്രീ അനുസരണക്കേട് കാണിച്ചാൽ, തൗഅൻ, അവൾ വഴിപ്പെട്ടതിന് വേണ്ടി, ലിആഹിരിഹാ, അവളെ വ്യഭിചരിക്കുന്നവനോട് അവൾ വഴിപ്പെട്ടതിന് വേണ്ടി അവളുടെ ഭർത്താവിനോട് ഒരു സ്ത്രീ അനുസരണക്കേട് കാണിച്ചാൽ, വബിൽ അമാനി, ആഗ്രഹങ്ങൾ കൊണ്ട്, മിൻഹു, വ്യഭിചാരിയിൽ നിന്നു, തിൽക്ക, അവൾ, തഅതസിമു, അവൻ്റെ കൂടെ നിൽക്കും. കൽബൻ റമാ ലഹ്മതൻ മിൻ ഫീഹി ലിസ്സമകി ഫീ ശത്തി നഹരിൻ ഫഫാ തൽഹൂതു വല്ലഹമു. കൽബുൻ, നായ പോലെയാണ്. റമാലഹ്മതൻ, നായ മാംസകഷ്ണം എറിഞ്ഞു, മിൻ ഫീഹി, അതിൻ്റെ വായയിൽ നിന്ന്, ലിസ്സമക്കി, മത്സ്യത്തിന് വേണ്ടി, ഫീ ശത്തി നഹരി, നായ നദിയുടെ കരയിലായ സ്ഥിതിയിൽ, ഫഫാത്തൽ ഹൂത്തു, അപ്പോൾ മത്സ്യം നഷ്ടപ്പെട്ടു, വല്ലഹ്മു, മാംസവും നഷ്ടപ്പെട്ടു. ഈ പറഞ്ഞതിൻ്റെ അർത്ഥമെന്താണ്? ഭർത്താവിനോട് അനുസരണക്കേട് കാണിച്ച് വ്യഭിചാരിയിൽ നിന്ന് പലതും കൊതിച്ച് വ്യഭിചാരിയുടെ കൂടെ ജീവിക്കുന്നവൾ മാംസകഷ്ണം വായിൽ വെച്ച് നദിക്കരയിലൂടെ നടക്കുമ്പോൾ വെള്ളത്തിൽ കണ്ട മത്സ്യത്തിനെ കൊതിച്ച് മാംസകഷ്ണം തുപ്പിക്കളഞ്ഞ നായയെ പോലെയാണ്. മത്സ്യത്തെ കണ്ട നായ വായിൽ ഉള്ള മാംസകഷ്ണം ഒഴിവാക്കി നദിയിലേക്ക് എടുത്ത് ചാടിയപ്പോൾ മത്സ്യം കിട്ടിയില്ല.
മാത്രമല്ല, വായിലുള്ള മാംസക്കഷ്ണം നഷ്ടപ്പെടുകയും ചെയ്തു. ഭർത്താവിനെ ഒഴിവാക്കി വ്യഭിചാരവും സുഖജീവിതവും ആഗ്രഹിച്ച് മറ്റൊരുത്തന്റെ കൂടെ പോയാൽ അവൻ ആവശ്യം കഴിഞ്ഞാൽ അവളെ ഒഴിവാക്കും. ഭർത്താവും വ്യഭിചാരിയും അവൾക്ക് നഷ്ടപ്പെടും. ഭർത്താവിനെ വഴിപ്പെട്ടുകൊണ്ടാണ് ഭാര്യ ജീവിക്കേണ്ടത്. അതവളുടെ സ്വർഗപ്രവേശനത്തിന് ആവശ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ സല്ലത്ത് ഇംറഅതു ഖംസഹാ വസാമത് ശഹ്റഹാ വഹഫിളത് ഫർജഹാ വഅതാഅത് സൗജഹാ ഖീല ലഹാ ഉദ്ഖിലിൽ ജന്ന മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശിഅതി. ഒരു സ്ത്രീ 5 വഖത്ത് നിസ്കരിക്കുകയും റമളാൻ മാസം നോമ്പനുഷ്ഠിക്കുകയും തൻ്റെ ഗുഹ്യസ്ഥാനത്തെ കാത്തു സൂക്ഷിക്കുകയും അവരുടെ ഭർത്താവിന് വഴിപ്പെടുകയും ചെയ്താൽ സ്വർഗത്തിലെ ഏത് കവാടത്തിലൂടെയാണോ നീ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലൂടെ നീ പ്രവേശിക്കുക എന്ന് അവളോട് പറയപ്പെടും. ത്വബ്റാനി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചതിയില്ലാത്ത വഞ്ചനയില്ലാത്ത നല്ല ഖൈറായ ജീവിതം നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.